എന്താണ് അരി കിട്ടിയോ? വാടി എടുത്തിട്ട് പോടി.
എത്ര
ബാ കുഞ്ഞാവേ,
വേണ്ടേ? ഞാൻ വാങ്ങാണ്ട്
കുഞ്ഞനെവിടെ?
കുഞ്ഞു ട്യൂഷനാങ്ങി.
നീ എന്നിട്ട് പോല്ലേ? പൊക്കോളിൻ. കണ്ടോ കുറച്ച് നേരം,
കുഞ്ഞിന്റെ ബാഗത്തെ സിപ്പൊക്കെ പൊട്ടി. ചിരിക്കരുത് നിങ്ങളെ.
കണ്ടോ കുറച്ച് നേരം ഞാൻ അവളോട് കുട്ടി എവിടെ കുട്ടി എവിടെ പറഞ്ഞപ്പോൾ അവൾ നോക്കിയില്ല. കണ്ടോ കാട്ടിക്കണത് ചെമ്മീന് പൊടി. എന്താ വീണോ? പൊന്നുവേ ഓടിയതാണ് കേട്ടോ കൂടെ. അതാണെങ്കിലോ നല്ല കോൺക്രീറ്റ് ചെയ്ത സ്ഥലമല്ലേ, മഴ പെയ്തിട്ട് വഴുക്കിയിട്ടേ
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോൾ അവൻ്റെ സങ്കടം തീരൂല. ഇതേ കറ്റാർ വാഴയ്ക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചണ്ടി കൊണ്ടിട്ടല്ലേ അടിപൊളിയാണ്.
ഇല്ല ഇല്ല ഇല്ല.
മധുരം നോക്കട്ടെ കേട്ടോ.
ഉണ്ടായിരുന്നു അരി കൊണ്ട്.
അരി കൊണ്ടുവന്നില്ലേ? ഇനി ചായ കുടിച്ചിട്ട് നമ്മുടെ കുട്ടി ഓടിക്കോട്ടോ. ചായ വേണ്ടേ?
സാരില്ല സാരില്ല. പാന്റ് ലൂസാടാ.
മധുരം എപ്പോഴും മധുരം കമ്മിയായിരിക്കും കേട്ടോ ഇവിടെ. തുള്ളി മധുരം.
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ.
അതിൻ്റെ മണം കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ വന്നിട്ട് വയ്യ. എനിക്ക് ഉണക്കച്ചെമ്മീൻ പൊതുവേ ഇഷ്ടമല്ല. എത്ര ചെയ്യത് മീനം മേടം മെടവം മിഥുനം 4 മാസമായില്ലേ. കിച്ചിട്ടോ നമ്മുടെ കുട്ടിക്ക് ചായ എന്നാ ചായ കുടിച്ച് ട്യൂഷൻ വയ്ക്കാ. ശരിയോ? കിച്ചു ചായ കുടിച്ചിട്ട് പോവാം അമ്മൂട്ടിയെ. എന്നാ കുട്ടി, എന്നാ കുട്ടി.
കയ്യോ
സുകന്യ എന്താ കാട്ടണത്? എന്നാ എന്നാ മുത്തേ കിച്ചുട്ടാ എന്നാ ചായേ?
കോട്.
പുട്ടുവിന്റെ പോലെ പുട്ടുവിന്റെ ബെൽറ്റില്ലേ?
പിന്നെ പതുക്കെ
ഇത് കണ്ടോ?
നീ എങ്ങനെയെങ്കിലും പോ, നടന്നിട്ടോ പറഞ്ഞിട്ടോ അങ്ങനെ വെച്ചിട്ടോ. മനുഷ്യന് ഇവിടെ ഇത് എന്തൊക്കെയാ.
എന്നാ കിച്ചു ഒറ്റ വലിക്ക് കുടിക്കാം.
അയ്യോ വയ്യ.
തായോ അമ്മ ഇട്ടിത്തരാം, അമ്മ ഇട്ടിത്തരാം. കണ്ടോ എവിടെ വേണ്ട? ഇതെന്നടി ഇന്നലെ വാങ്ങിയതാ?
അറിയില്ല, എനിക്കറിയില്ല. അവിടെ എടുത്ത് ഇന്ന് കൊടുത്തിരുന്നു അവന്. ഇന്ന് മേടിച്ചാണാവോ.
ദാ ബെൽറ്റ് കണ്ട ഇതും കൊണ്ട് ഇങ്ങനെ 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 തല്ലിയല്ലേ നല്ല വേനിക്കും. ഇനി അതീനെ പോയി കഴിഞ്ഞിട്ട് വീണ ഇങ്ങനെ തല്ലുട്ടോ. ഇത് റൂമിൽ കൊണ്ട് എടുത്തേച്ചാ അവനും കെട്ടണമെന്ന്. കുഞ്ഞുണ്ണിയേ ഏട്ട ട്യൂഷന് പോവാണ്, ഇങ്ങോട്ട് വാ. ടാറ്റാ.
ടാറ്റ.
കിച്ചു വേഗം പൊക്കോ, സൈഡിൽ കൂടെ പൊക്കോ. അവൻ അരിയുള്ളത് കൊണ്ടില്ലേ ഇവിടെ ബസ് ഇറങ്ങിയതാണ് കേട്ടോ.
അമ്മ.
അല്ല പറഞ്ഞാ അവിടെ നിന്ന് ഇതാവും. സോനിക്ക് നീക്കാനും കൂടി വയ്യ പാമേ.
അതെ.
അതാണ് ഇനി മക്കളില്ലേ അവനെ 4 അല്ല 10 കണ്ണും കൊണ്ട് നോക്കേണ്ടി വരും.
നന്നായി. ഇപ്പൊ വീട്ടിൽ
ഞാൻ 1000 പ്രാവശ്യം വിളിച്ചു. ഇതിനെയാണോ വെച്ചാൽ ഇന്നലെ ഇന്ന് മുതൽ മരം മുറിക്കണ കാരണേ വണ്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിരുന്നു കേട്ടോ.
ഡാ.
ചായക്കിന്ന് എന്താ കടിയെന്നറിയോ? ചായക്ക് കടി അമ്മ വന്നതും കൊണ്ട് നമുക്ക് വിവിധ തരം സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതാ
അതോ അതാരെ പുതിന്റെ
നീളത്തിലുള്ള മുറുക്ക് കണ്ടില്ലേ? കുഞ്ഞുണ്ണിക്ക് പൊന്നൂന് വേണ്ടടാ
എന്ത് മുറുക്കല്ലേ, അരി മുറുക്കു.
താ.
താ ഞാനതാ കൊടുത്തതിന് പാപ്പ കൊടുക്കു പറഞ്ഞപ്പോ അപ്പൊ അവനത് വേണ്ട.
ആ ഇനി ഉണ്ട് കേട്ടോ. ഇനി എന്താണെന്നറിയോ സാധനം?
മിച്ചോറു.
സുകന്യക്ക് മിച്ചർ വേണോ മിച്ചർ വേണോ പറഞ്ഞു. സുകന്യക്ക് എന്താ, സുകന്യ എപ്പോഴും പറയും ഏടത്തിയമ്മയുടെ അമ്മ കൊണ്ടുവരുന്ന മിച്ചർ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. എന്താ മിച്ചർ ഇട്ടാ എൻ്റെ അമ്മ നല്ല ഇതുള്ള മിച്ചർ. എന്തുള്ളടി കടലുള്ളത്. പിന്നെ ഇനി കാണിച്ചു തരാം കേട്ടോ.
എരിവുള്ള കടല
ഇന്ന് എന്താ ഞങ്ങളുടെ പലഹാരപാത്രത്തിൽ പലഹാരമൊക്കെ ഇല്ലെങ്കിൽ ഗ്യാസിൻ്റെ വണ്ടി പോണു.
കടല.
ഇവിടെ ഗ്യാസ് എപ്പോഴാണോ വരിക? ഇതിൽ തന്നെ വെക്കട്ടെ, തണുത്തു പോളൂ. രാവിലെ ചായ കുടിക്കുമ്പോൾ രണ്ട് അമ്മയ്ക്ക് റസ്ക് വേണോ? അമ്മ ഇത് അച്ചമ്മയ്ക്ക് കൊണ്ടേ കൊടുത്തിട്ട് വന്നാ. അച്ചമ്മയ്ക്ക് ആ എന്നിട്ട് തരാം, അത് തരാം. അച്ചമ്മയ്ക്ക് കൊണ്ടേ കൊടുക്ക്. അമ്മയ്ക്ക് വയ്യാണ്ട് പനിയായിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ടാ. ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ വെച്ചു. എനിക്കിനി പോകണം. ഞാൻ വൈകുന്നേരത്ത് ഇവിടെ പോവാന്ന് വിചാരിച്ചു. മതിയോ? എന്താ ഇത് നല്ല റസ്കാട്ടോ, ഒരു ഏലക്കയുടെ രുചിയൊക്കെ ഇട്ട്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് നിറയുള്ളൂ. ഇത് കഴിക്കാനേ പറ്റില്ല. റസ്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും പുളിച്ചത് കെട്ടാൻ തുടങ്ങും. അമ്മ ഇപ്പോൾ ചായ കൊടുക്കാൻ പോയിട്ട്, അമ്മ അവിടെ പണിക്കാർക്ക് ചായ കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. 2 റസ്ക്കും കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ ചോറ് വെക്കണേ, തീ പിടിപ്പിക്കണേ. ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം. ഇന്ന് തീയോ ദാ രസം വെച്ചത് കേട്ടോ. രസം അതേപോലെ ബീൻസും കൊണ്ട് ഉപ്പേരിയാണ് കേട്ടോ വെച്ചത്. വേറൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ല. ഇന്ന് ഒന്നാമത് വയ്യാത്ത പോലെ ഒരു സുഖമില്ല. ഈ മഴയുടെ മഴയും നമുക്കും വയ്യാണ്ടും ഒക്കെ ഒരു സുഖം തോന്നുന്നില്ല. അമ്മ ഇന്ന് പോവാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പോണ്ട പോണ്ട പറഞ്ഞിട്ട് അമ്മേനെ പിടിച്ച് നിർത്തിയതാണ്. അമ്മേനെ കാണണ്ടേ? അമ്മ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നാലല്ലേ തീ പിടിപ്പിക്കണ്ടേ പറഞ്ഞിട്ട് പടി നിൽക്കുകയാണ്. തീ പിടിപ്പിക്കണ്ടേ പറഞ്ഞിട്ട് നിൽക്കല്ലേ. ഇനി ചോറ് കൂട്ടാനും വെക്കണം. കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, അപ്പം അത് കറി വെക്കണം. വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
മത്തൻ മത്തൻ ഒരു മത്തൻ ഫുള്ളുണ്ട് കണ്ടോ.
ഈ പൊന്നൂല്ലേ ഇതാ ഇത്രയുണ്ടും കൊണ്ടേ. ഇനി റസ്കിൻ്റെ പൊടി നോക്കിയൊക്കെ അതാ.
അതാ വലിച്ചെറിഞ്ഞു. ദാ
രാവിലെ എണീറ്റ് അങ്ങോട്ട് വരുമ്പോഴേക്കില്ലേ ചായ പാപ്പ ചായ പാപ്പ പറഞ്ഞിട്ട് തൊള്ളിട്ടിട്ടാ വരിക. അപ്പോൾ ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീട്ടുകാർക്കും കൂടി ഉറങ്ങാനും സമാധാനം കൊടുക്കില്ല തൊള്ളിട്ട്. ഈ പൊന്നൂനെയും കൊണ്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? എന്താ രണ്ടുപേരും ഒപ്പം വന്ന്
എന്ത് രണ്ടാളും സ്കൂളില്ലേ?
എന്നെ നേരത്തെ വിട്ടാ 2:45 വിട്ടാ.
എന്നിട്ട് ഈ എന്താ ഇത്ര നേരം നിന്ന്?
ഞാൻ അവിടെ കാത്തു.
അത്ര നേരമൊക്കെ എന്തിനാ അമ്മ അവളെ കാത്തു നിൽക്കണം? അവൾ ഒറ്റയ്ക്ക് വരുന്നതല്ലേ.
അമ്മ പോയോ?
അമ്മമ്മ പോയിട്ടില്ല. അമ്മമ്മ അതാ അപ്പുറത്തേക്ക് ചായ കൊണ്ടേ കൊടുക്കാൻ പോയിക്കണു.
മല
എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഒന്നും പറ്റില്ല.
9 മണി മുതൽ 4:20 വരെ എത്ര നിങ്ങൾക്ക് ക്ലാസ്?
പക്ഷെ ഞങ്ങളൊന്ന് നേരത്തെ വിട്ടു.
ഇന്ന് തുടക്കല്ലേ, അത് കാരണമായിരിക്കും മഴ പെയ്തും കൊണ്ടോ?
തുടക്കായി കൊണ്ടല്ല, മഴ പെയ്തോണ്ട്. ഞങ്ങളുടെ നേരത്തെ ഇവന്
അതെ
അതിനിപ്പെന്താ,
വിട്ടില്ല, ഞങ്ങള് നേരത്തെ വിട്ടു.
അതെ. ചായ കുടിക്കല്ലേ എന്നാ?
2:45 വിട്ടിട്ട് ഞാൻ എവിടെ രേഷ്മ എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നിന്റെ ആണെങ്കിൽ എടുത്ത് വെക്കേ.
അതിനെ കിച്ചു കൊണ്ടുവരും. കിച്ചു എവിടെ നിന്ന് എന്ത് സാധനം ഉണ്ടെങ്കിലും ചോദിച്ചു കൊണ്ടുവരും.
ഞാൻ കൊണ്ടുവരാന്നിട്ടോ, അവൻ കൊണ്ടുവരാൻ ഞാൻ കൊണ്ടുവന്നു.
ചായ കുടിച്ചാ? നല്ല വെള്ളരി കേട്ടോ, കണ്ട. എന്നാലും നല്ല വേഗമായതും കൊണ്ട് ഇതും കൊണ്ടില്ലേ ഈ അരി റേഷൻ കടയിലത്തെ അരിയൊക്കെ വേഗം വേവുന്ന അരിക്ക് മുളക് വറുത്ത പുളിയോ ഉണക്ക മീൻ പുളിയോ മീൻ പുളിയോ ഒക്കെയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. നോക്കിയോക്ക്, ഒരു മണി അരി കളയാൻ പാടില്ല. എന്താ എന്തൊക്കെ ഇതിൽ നോക്കിയോക്ക്, പേന എന്താ സാധനം വേണം. ഇത് 5 കിലോ ഉണ്ടാവും കണ്ടില്ലേ? ചായേ അത് നന്നായിട്ടുണ്ടല്ലോ. ഇതെന്താ വയറിൻ്റെത് അവിടെയൊക്കെ ഇങ്ങനെ?
പിന്നെ അങ്ങനെയൊക്കെ
ആ ഇന്നലെ എടുത്ത തുണി ഇങ്ങോട്ട് കാണിക്ക്. അതെവിടെ എടുത്ത അടിക്ക്.
ഇവിടെ ഉണ്ട്.
എന്താ അത്? ഈ ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ല അമ്മൂന്. ഇനിയിപ്പോൾ യൂണിഫോം കിട്ടണ വരെ കളർ ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ. ഇതൊക്കെ നമ്മൾ അന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ എന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഹോൾസെയിൽ കടയിൽ പോയിട്ട് ഒരു പലാസ പാൻറ്റിന് 50 രൂപ, അങ്ങനത്തെ പലാസ പാൻറ്റും ലെഗിൻസും കൊടുത്തുട്ടാ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പിന്നെ അവൾക്ക് ഇട്ടിട്ട് പോവാലോ. ഇനി ഒരു ഈ ഒരാഴ്ച ഇടാൻ പറ്റും കളറ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ യൂണിഫോം കൊണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് കിട്ടണ്ടേ, അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഇന്നലെ എടുത്തതാണ്. ഇത് ഷെയ്പ്പാക്കാൻ കൊണ്ടുപോയി കൊടുക്കണം. ചോറിന് അരിയെടുപ്പത്തിട്ടിട്ട് വേണം പോവാ. അമ്മ പോവും അമ്മോ ഷെയ്പ്പാക്കാൻ കൊടുക്കാനേ. കണ്ടോ ഞാൻ പോണം, ഇവിടുന്ന് ഇറങ്ങരുതേ. അതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇന്നലെ എടുത്തത്. 250 രൂപ. കണ്ട
ഏറ്റവും അങ്ങോട്ട് എടുക്കണമാ.
അച്ഛനും ഇങ്ങനത്തെ എടുക്കണമെന്ന്. ഇതാ ഇതുണ്ട്. പിന്നെ ഇതിന് പാൻറ്റ് ഇതാ അമ്മൂന് ഇങ്ങനത്തെയൊക്കെ സിമ്പിൾ നല്ലൊരു എന്താ തുണി ഉണ്ടായിരുന്നു കേട്ടോ. 300 350 രൂപയ്ക്ക് നല്ല അടിപൊളി ഉടുപ്പുണ്ടായിരുന്നു. അവളത് കുത്തി തറയ്ക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ വാങ്ങിയില്ല. ഇത് അവൾക്ക് ഇടുന്ന എത്ര ഷേപ്പാക്കണം വെച്ചിട്ടാ, നല്ല പോലെ ഷേപ്പാക്കണം. അതേപോലെ ഇങ്ങനെ കുത്താത്ത കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകളാണ് അമ്മൂന് പറ്റുള്ളൂ. അല്ലാതെ ഈ കുത്തിയത് ഇല്ലെങ്കിൽ പിന്നെ എന്താ ബഗ്ഗി ടോപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് ഇടാനാണ് കേട്ടോ ഇഷ്ടം. ഈ ചുരിദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഇട്ടൂടെ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇത് മതി പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണത്? അപ്പം എന്നാൽ ശരി ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നോക്കിയോക്ക്, ചായ പിടിക്കാൻ തന്നൊക്കെ നോക്കിയോക്ക്. അവന് ആവശ്യമുള്ളപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുക. എന്താണ് ഇവരുടെയൊക്കെ ഒരു ബുദ്ധി. എൻ്റെ അപ്പോ വെയിൽ കൊള്ളിക്കാൻ എന്താ മഴ കണ്ടില്ലേ? എൻ്റെ ദൈവമേ, മഴയോട് മഴ, പുറത്തിറങ്ങാൻ പറ്റില്ല. പൊന്നു ഇത്ര നേരം കരയായിരുന്നു കേട്ടോ, വെറുതെ വാശി പിടിക്കുക ചെക്കൻ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യം അറിയില്ല. ഇതാ നമ്മുടെ വിനോദിൻ്റെ മോനാണ് കേട്ടോ അത്, അശ്വിൻ വിനോദ്. അമ്മ വിളിക്കണു അത്രേ. അത് കഴിച്ചിട്ട് പോയാ മതിട്ടാ, മഴ ആയതും കൊണ്ട്. അവിടെ കൊണ്ടേ കഴിച്ചല്ലോ മുത്തേ, അമ്മ പോവാൻ വേണ്ടിയിട്ട് വിളിക്കാവും. സുകന്യേ എന്താ അവനാക്കി കൊടുക്കടി. അപ്പോൾ എന്താ വന്ന സമയത്ത് ചായ കുടിച്ചു. അപ്പോൾ ഇവരിങ്ങനെ കളിക്കാൻ വേണ്ടി ഇതാണ്ടോ നമ്മുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥകൾ കണ്ടോ. തുണികളൊക്കെ ഇതാ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ ഫുള്ള്. ഇതാ ഇതൊക്കെ നനഞ്ഞ തുണികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ അഴ കെട്ടുക, എന്നിട്ട് ഫാന് സ്പീഡിലിടുക. മറ്റേ നമുക്ക് പുതിയ വീട്ടിലിടാനും പറ്റുമായിരുന്നല്ലോ, അപ്പോൾ പുതിയ വീട്ടിലിടാൻ പറ്റില്ലല്ലോ. അപ്പം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ പണി കഴിഞ്ഞാലും പുതിയ വീട്ടിൽ പെട്ടെന്നൊന്നും ഇടാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഒക്കെ ഈ വെള്ള പോലത്തെ ടൈലായതും കൊണ്ട് ഇനി അതിൽ ഷീറ്റ് ഇട്ടാലാണ് അടിയിൽ കൂടെ മൊത്തം ഷീറ്റ് ഇടേണ്ടി വരും. എന്നാലാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാവാൻ പറ്റുള്ളൂ. അടുക്കളയിൽ വിരിച്ച ടൈല് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പണി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവരവിടെ പണിയുന്നുണ്ട്. അപ്പോൾ അവർ എന്താ സിറ്റ് ഔട്ടിൻ്റെ പണികളും വേണ്ട. എന്താ ഞാൻ തിന്നില്ല എന്ന് വിചാരിക്കും, എന്നിട്ട് കൊണ്ടുവന്നിട്ട് അമ്മ കഴിക്കുക അമ്മ കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാൽ അതുകൊണ്ടാണ് കേട്ടോ ഒന്നും ഉണ്ടാക്കാതിരുന്ന് ബേക്കറി ഉള്ളത് കൊണ്ട്. ഇതുപോരെ, ഇത് കഴിച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇവരിങ്ങനെ ചായയുടെ കൂടെ കഴിക്കും. ഇനി രാത്രി ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. 2 ദിവസമായിട്ട് പോയിട്ട് യൂണിഫോം മാറ്റിയിട്ടാ. 2 ദിവസമായിട്ട് നമ്മുടെ അച്ചുട്ടി ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം അച്ചുവിന് ഉഷാറായി. ചായ കുടിക്കാന്നോ? പഠിക്കല്ലേ?
പറ്റാണ്ടോ?
അച്ചു ട്യൂഷന് പോണില്ല ട്യൂഷന് പോണില്ല പറഞ്ഞിട്ടില്ലേ? എന്തൊരു കള്ളത്തിയാ പറഞ്ഞിട്ടാ. ഞാൻ അച്ചുവിനോട് ട്യൂഷന് പൊക്കോന്ന് പറയുമ്പോൾ അച്ചു പറയാ ഞാൻ പോണില്ലാന്ന്.
അഞ്ച് വിഷയം വേണ്ട. എന്താ
മിണ്ടായിരിക്കമ്മാന്ന്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മിണ്ടാതിരിക്കുക പറയാം. നമുക്കങ്ങനെ പറഞ്ഞു കൊടുക്കാനും അറിയില്ല, അവൾക്കത് എന്താ അറിയണ്ടേ. അപ്പം നമ്മൾ ട്യൂഷന് പോകാൻ പറയുമ്പോൾ പറയാം മഴയല്ലേ, മഴ മാറിയിട്ട് പോവാന്ന്. മഴ മാറിക്കഴിഞ്ഞാൽ വെയിലാവും, വെയിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ പരീക്ഷയും കൊല്ല പരീക്ഷയാവും. മഴയും വെയിലൊക്കെ നമുക്ക് വേണേ.
വേണ്ട.
എന്താല്ലേ ഓരോ ഭാഗത്തൊക്കെ ഇങ്ങനെ കടൽ കയറിയിട്ട് വീടൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറിയതൊക്കെ കാണുമ്പോഴേ സങ്കടം വരുന്നൂലേ. നമ്മുടെ ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മരങ്ങളുണ്ട്, അതും കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടി വീഴലും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അയ്യോ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറി എന്തൊക്കെ സാധനങ്ങളുണ്ടാവും, ആ സാധനങ്ങളൊക്കെ നശിച്ചു പോയാലുള്ളൊരവസ്ഥ ഒരു മനുഷ്യൻ്റെ.
TV നശിക്കോ നമ്മളെ?
എല്ലാം പോവും അച്ചോ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാ ആൾക്കാരുടെയും പോവും.
ഫ്രിഡ്ജ് പോയോ?
നമ്മുടെ അല്ല ആൾക്ക്
ഇത് പോവും.
ആർക്കും വരാതിരിക്കട്ടെ.
കറി
എന്ത്
കറി ചിക്കൻ
പോയാ
ചിക്കൻ വെച്ചിട്ടില്ലേ, വാങ്ങിയിട്ടുള്ളേ.
ഔ എന്താ വാവായിട്ടുണ്ട്.
പൊറോട്ട വാങ്ങാ,
ചോറ് വെക്കണം എന്തായാലേ.
ഉള്ളിയൊക്കെ മേടിച്ചിടണ, ഉള്ളിയൊക്കെ എടുത്തോണ്ടാ.
പൊറോട്ട വാങ്ങമ്മ.
ആ അമ്മ ഉള്ളിയൊക്കെ അമ്മക്കില്ലേ ചോറ് വെക്കണ്ടെന്നോ?
അമ്മ ചോറ് വെക്കണ്ട. പൊറോട്ട
ഇന്ന് ചോറ് വെക്കണ്ട, പൊറോട്ട വാങ്ങിയാൽ മതിന്ന്.
ചോറ് വെക്കാതെന്ത്?
പൊറോട്ട
പിന്നെ
പനിയുള്ളവർക്ക് കഞ്ഞി വേണ്ടേ?
ആ കഞ്ഞോടി.
അവിടെ കഞ്ഞി
ആ അവർക്കുള്ള കഞ്ഞി വെച്ചിട്ട് ഇവർക്ക് പൊറോട്ട വാങ്ങാം.
എന്താ ഈ മഴയത്തല്ലേ പോയിട്ട് പൊറോട്ട വാങ്ങി?
അവര് കുറേ ദിവസമായി അമ്മ, അപ്പൊ എത്രയായി വാങ്ങിയിട്ട് പറഞ്ഞിട്ടാ കുറേ ആയി പൊറോട്ട വാങ്ങിയിട്ട്.
പിന്നെ
പിന്നേന്നല്ല, ആ കരണ്ടും പോയി,
അതാ കരണ്ടും പോയി.
കണ്ണും പോയി
കരണ്ടും പോയി. എങ്ങനെയുണ്ട് അമ്മ ഇവിടുത്തെ മഴ സൂപ്പർ, അവിടുത്തെ മഴ സൂപ്പർ?
അവിടുത്തെ.
എല്ലാ മഴയും കണക്കാ, മഴ തന്നെയല്ലേ.
മഴ എല്ലാ മഴയും കണക്കാണ്. നമ്മുടെ ഇവിടെ കണ്ടില്ലേ, ഇത് കാരണമാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകും കൊണ്ട് നമുക്കുള്ളിൽ വെച്ചിട്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. ഇതേപോലെ വെള്ളം എന്താ
വെള്ളപ്പൊക്കാണേനു ഇവിടെ, വെള്ളപ്പൊക്കാണ് മഴയാണ്
മഴയാണ് കേട്ടോ. അതേപോലെ ഞാൻ എന്നിട്ട് ഇത് കൂടെ ഒക്കെ കണ്ടില്ല, ഇങ്ങനെ ചകിരികൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ആ ചാക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. മണ്ണിങ്ങനെ ഇടിക്കുകയാണ്. വേനൽക്കാലത്ത് നല്ല വൃത്തിയായി തോന്നും.
കൊള്ളാം.
മഴക്കാലമായി കഴിഞ്ഞാൽ അളിപിളി അളിപിളിയായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അമ്മയുടെ വിശേഷങ്ങൾ പറയും.
ഞാനെന്താ നേരെ പണിക്ക് പോണു, അങ്ങനെ വിരുന്ന് വന്നു. ഇനി നാളെ രാവിലെ പോണം, പണിക്ക് പോണം.
എൻ്റെ അപ്പോ ഈ അമ്മയൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വന്നു കഴിഞ്ഞാ സാരി ഒന്നും മാറ്റാനൊന്നും ഒഴിവില്ല. അമ്മയ്ക്ക് എന്താണെന്നറിയോ, ഞാൻ നാളെ രാവിലെ പോട്ടോ, നാളെ രാവിലെ പോട്ടോ. നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ 2 ദിവസം നമ്മുടെ അമ്മമാരുടെ കൂടെ നിൽക്കണം എന്നുള്ളത്.
എന്താ ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും ഇവിടെ വന്നിട്ട് നല്ല വർത്താനല്ലേ.
ഇപ്പൊ വീഡിയോയിൽ തന്നെ അമ്മേനെ കണ്ടിട്ട് എത്രയായി? അമ്മ മാസത്തിൽ 2 മാസം കൂടുമ്പോഴേ വരുള്ളൂ.
2 മാസം കൂടുമ്പോ വരും.
ഏ
അടക്കി
അങ്ങനെയൊക്കെ ഉണ്ടാവും. മഴയാണേ.
മഴയാണേ. മഴ ഇപ്പൊ എപ്പോഴാ തുടങ്ങിയത്? അങ്ങനെ വീട് പണി കണ്ടിട്ട് എന്ത് തോന്നി അത് പറയട്ടെ.
സൂപ്പർ,
ഇഷ്ടായോ?
ഇഷ്ടായി.
നമ്മുടെ ഓരോരോ എന്താ ഞങ്ങളെക്കാട്ടിലും കൂടുതൽ അമ്മമാർക്കാണ് കേട്ടോ വീട് പണി കഴിഞ്ഞൊന്ന്
ഇനിയിപ്പോ ആ വീട് പണി കഴിയുമ്പോ അടുക്കള എങ്ങനെ ശരിയാക്കണം, അടുക്കളയും കൂടി എടുക്കണം. എന്നാലല്ലേ ഇപ്പൊ വീടിനെ മുഴുമിക്കണമെങ്കിൽ അടുക്കള വേണേ.
വീട്
അടുക്കള വേണ്ടേ, അടുക്കള വേണ്ടേ?
അടുക്കളയാണ് വീടിനായിട്ട്.
അടുക്കള വേണേ.
അല്ലാണ്ട് പിന്നെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ തിന്നും.
അടുക്കള നമ്മൾ ശരിയാക്കണേ. ഒക്കെ നടക്കുന്നു, നമ്മള് മെല്ലെ മെല്ലെ ഒക്കെ ഒക്കെ നടക്കും. അപ്പോഴേ ഇനി വിശേഷങ്ങൾ പറയണില്ല കേട്ടോ. ഇന്നത്തെ വിശേഷം ഒരു ചെറിയ വിശേഷമാണ്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
നാളെ അപ്പൊ നാളെ രാവിലെ ഞാൻ പോവും, എന്നെ കാണില്ല.